ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പോൾ ഈ വർഷത്തെ ഓണം നമ്മളൊന്ന് കളറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും ഫാമിലി അംഗങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കർണാടകത്തിൽ വന്ന ഏടത്തിൻ്റെ ഫസ്റ്റ് ഓണമാണ്. അപ്പോൾ ഒന്ന് അടിച്ച് പൊളിക്കണ്ടേ, അതുകൊണ്ട് നാളത്തെ സദ്യയുടെ സാധനമെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരിലും ഏടത്തിയും നമ്മളെ പെങ്ങളും കൂടിയിട്ട് പറഞ്ഞു പറയും കേട്ടോ. ഏ ഏടത്തിക്ക് എല്ലാം അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. അപ്പോൾ സ്റ്റാർട്ട് തുടങ്ങിക്കോ, ഏടത്തി ഫസ്റ്റ് തുടങ്ങിക്കോ, പറ.
തീരെ അറിയില്ല.
ക്യാരറ്റ്,
ആ ക്യാരറ്റ്. ആ എടുത്ത് നീ കാണിക്ക്.
അടുത്തത് ആ പറയട്ടെ, അറിയുന്നവരെ പറയാ.
ആ നീ അല്ല, നീ അടുത്ത അടുത്ത പറഞ്ഞോ, ഓരോന്ന് പറഞ്ഞു വേമേ പറ.
കോക്ക,
ആ കോക്ക.
ബീൻസ്,
ആ എടുത്ത് പൊന്തിച്ചാണിക്ക്.
വെണ്ടക്ക,
ആ വെണ്ടക്ക, കായ്,
കായ്,
പച്ചപ്പറങ്കി,
പച്ചപ്പറങ്കി,
കൈപ്പക്ക,
കൈപ്പക്ക. അറിയുന്ന മാത്രം പറഞ്ഞേ, വേമേ പറ.
മുരിങ്ങാക്കോല്, മുരിങ്ങാക്കോല്,
മുരിങ്ങാക്കോല്, വെളുത്തുള്ളി,
വെളുത്തുള്ളി,
ക്യാബേജ്,
കാബേജ്, വേമേ പറ.
ചായപ്പൊടി,
കുമ്പളങ്ങ, കുമ്പളങ്ങ,
കുമ്പളങ്ങ,
നരൻ കുമ്പളം, നരൻ കുമ്പളം, ഉള്ളി,
ഓയിൽ,
ഓയില്, ബീൻസ്,
ബീൻസ്,
വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ, പരിപ്പ്, തക്കാളി.
പരിപ്പ്, തക്കാളി,
ഉരുളക്കിഴങ്ങ്,
നേരത്തെ പറയുന്നില്ല, വേം പറ വേം പറ.
ചെറുപയറ്, ഉഴുന്ന്,
ചെറുപയറ്, ഉഴുന്ന്,
പഞ്ചസാര,
കടല, കടല,
പഞ്ചസാര,
പയറ്,
നെയ്യ് നെയ്യ്,
നെയ് നെയ് ആ എല്ലാം ഒക്കെയാ.
പഞ്ചസാര, പഞ്ചസാര,
പായസം, പായസം,
വെല്ലം,
വെല്ലം,
കറക്റ്റ്.
പഞ്ചസാര, വെല്ലം, അരി,
ഉരുളക്കിഴങ്ങ്,
പായസം, പായസം മിക്സ്, പായസം മിക്സ്,
അരി പറഞ്ഞില്ല, ഉരുളക്കിഴങ്ങുണ്ട്, പായസം മിക്സ്, പുളി,
പുളി, പുളി,
പാലട,
മിൽക്ക് മേഡ്, മിൽക്ക് മേഡ്.
പാലട,
മറ്റേ ഇത്
മിൽക്ക് മേഡ്,
ഇതെന്നാ ഉപ്പേരി, ഉപ്പേരി, ഉപ്പേരി,
ഉപ്പേരി, ശർക്കരന്റെ,
ശർക്കര.
ശർക്കര,
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അണ്ടിപ്പരിപ്പ്,
അത് പൂച്ച വെച്ച്
അണ്ടിപ്പരിപ്പ്, മിൽക്ക് മേഡ്, മുന്തിരിങ്ങ,
മിൽക്ക് മെയ്ഡ്, മുന്തിരി, ഉലുവ,
ചായപ്പൊടി,
ഉൽവ,
തേങ്ങ, തേങ്ങ, ചക്ക, ചക്ക.
അമ്മ മമ്പയറ്, എന്നാ പപ്പടം, പപ്പടം, പപ്പടം.
പപ്പട പപ്പട,
Next next next. ഇല്ല.
ആ
കായം,
ഏ, അത് കാണിക്കും,
ചിക്കൻ മസാല
കായം, കായം,
അത് കാണിക്കുമ്പള
സാമ്പാർ പൗഡർ,
സാമ്പാർ പൗഡറാ, പൗഡർ ഞാൻ സാമ്പാർ പൗഡർ,
ആ
അത് കാണിക്ക്,
ഏട്ടാ ചിക്കൻ മസാല.
ഏത്
ചിക്കൻ മസാല,
അത്.
ഇതാ
ആ
എന്നാ
മത്തൻ.
ബത്തക്ക, ബത്തക്ക.
മത്തൻ, മത്തൻ. ഇതാ കമന്റ് അടിക്കുന്നതാ, കമന്റ് അടിക്കുന്ന ആളിതാ. രണ്ടനിയന്മാരുണ്ട്, അമ്മയുണ്ട്, അമ്മമ്മയുണ്ട്, ബാക്കിൽ നിൽക്കുന്ന ആന്റിയാന്ന്. ഇത് നമ്മളെ സ്വന്തം അനിയത്തിയല്ല കേട്ടാ, വാടകക്കാന്ന്. ആ ആന്റീന്റെ മോന്റെ ഭാര്യയാണിത്. നമ്മളെ ചങ്ക അമ്മമ്മേന്റെ രണ്ട് മക്കളാന്ന്. മൂത്തത് എൻ്റെ അമ്മയും ഇളയത് ആന്റിയും, ഇവർ രണ്ടാള്. അപ്പോൾ അമ്മക്ക് മൂന്ന് മക്കളാണ്. ഏട്ടൻ ഗൾഫില്, ഞാൻ നാട്ടില്, അനിയനുണ്ട്, ഓൻ നാട്ടില്. ആന്റിക്ക് മൂന്ന് മക്കളാണ്. മൂത്തോന് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ വരും. ഇപ്പോൾ ശ്രീകണ്ഠാത്ത അവർ വീട് പാടില്ലേ. ഇതാണ് രണ്ടാമത്തത്. ഇളയത് പെണ്ണാണ്. ഓളെ എറമത്തെ കല്യാണം കഴിച്ചുകൊണ്ട് പോയത്. ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഓളെ കാണിക്കും. പിന്നെ എങ്ങനെയാ അമ്മമ്മ, ചങ്കമ്മമ്മ നല്ല ഉറക്കാന്ന്, രാവിലെ തന്നെ ഉറക്കാന്ന്. നമ്മളിന്ന് ഓണത്തിന്റെ ഞാൻ ഫോട്ടോഷൂട്ടാ, ഫോട്ടോഷൂട്ടെല്ലാം ഉണ്ട്.
ആ ഫോട്ടോ.
അപ്പോൾ കുറച്ച് മഴയായിട്ട് നിർത്തിയിട്ടല്ലേ, ഇനിയിപ്പോൾ തുടങ്ങും. അപ്പോൾ ആ വീഡിയോയിലും വരും. അപ്പോൾ എല്ലാവരും കാണുന്നവരെല്ലാം ലൈക്ക് കമൻറ്റും ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം നമ്മളെ ഫാമിലി. ഞാൻ ഏ അരി അരി മൂന്നരിയില്ലേ?
അരി
കുറുവിയരി, പച്ചരി, നേരിയരി,
മൂന്നരി ഉണ്ട്. ഇതെന്നാ ഇത് പച്ചരിയാ?
കുറുവിയരി, പച്ചരി, നേരിയരി, ബിരിയാണി അരി,
പുയിങ്ങലരി, പച്ചരി, നേരരി, മൂന്നരി ഉണ്ട് കേട്ടാ. കിറ്റ് വാങ്ങിയതാണ് ആയിരത്തി അറുന്നൂറ്റി അമ്പത് റുപ്യക്ക് കിറ്റ്
ചെറുപയർ
ചെറുപയർ പരിപ്പ്, തോരപ്പരിപ്പ്, വണ്ടിപ്പരിപ്പ്,
വാങ്ങിയതാണ്. ഏ ചെറുപയറുണ്ട്, തോരപ്പരിപ്പുണ്ട്,
അണ്ടിപ്പരിപ്പുണ്ട്.
ഉഴുന്ന് പരിപ്പുണ്ട്.
ഉഴുന്ന് പരിപ്പുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പൊ നാളെ അടിപൊളി സദ്യ ആക്കണം. നമ്മൾ നേരത്തെ നമുക്ക് അടിപൊളി സദ്യ കൊടുക്കണം.
വരുന്നവർക്കെല്ലാം വരാൻ പറ.
കേരളത്തിന് വന്നിട്ട് ഒന്നിനും
ധാരാ
അത് ക്ഷണമുണ്ട് പറ.
കുറവുണ്ടാകാൻ പാടില്ലല്ലോ.
വരുന്നവർക്കെല്ലാം വരാൻ ക്ഷണമുണ്ട്.
നേരത്തെ നമ്മളെ ഓണത്തെ കുറിച്ച് പറയുമ്പോ രണ്ട് അഭിപ്രായം പറ. എന്നിട്ട് ഹാപ്പിയാ?
Full happy.
ഏ
Full happy.
എടാ പൂ കാണിച്ചു കൊടുക്ക്.
ആ ഏടത്തിന്റെ പൂവും കൂടി കാണിച്ചു തരാം കേട്ടാ.
പൂവ് വലിയ
ഏടത്തിട്ട പൂക്കളാന്ന് കേട്ടാ. പൂ കുറവായോണ്ട് ഏതോ ഒരു ചപ്പലിട്ടിട്ടുണ്ട്. എന്നോട് ചോദിച്ചു ചപ്പിടാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഒന്നുമില്ല, പിന്നെ ചപ്പിട്ടോ. അപ്പൊ നമ്മള് സുന്ദരി നായ്ക്കുട്ടി ഇടിയുണ്ട്. അപ്പൊ എല്ലാവരും അടിപൊളിയാണ്. ഇനിയിപ്പോ കുളിയെല്ലാം കഴിഞ്ഞ് നല്ല ഡ്രസ്സെല്ലാം ഇട്ടിട്ട് കുറച്ച് ഫോട്ടോ ഷൂട്ട് ആക്കണം, പിന്നെ ഫുഡെല്ലാം വെക്കണം. അപ്പോൾ ആന്റിക്ക് ചെറിയൊരു കാലിനൊരു ഓപ്പറേഷൻ കഴിഞ്ഞു, അതാ അങ്ങനെ ഇരിക്കുന്ന കേട്ടോ, വേറെ ഒന്നല്ല.
ഇതാ
പിന്നെ അമ്മമ്മ നല്ല ക്ഷീണം ക്ഷീണം നല്ല ക്ഷീണമുണ്ട് അമ്മമ്മ. അമ്മമ്മ ഫോട്ടോഷൂട്ടിന് നിൽക്കുമോ നിങ്ങള്? ഉറക്കം തന്നെയാ ചങ്ക അമ്മമ്മ ഉറക്കം വന്നിട്ടുണ്ട്.
താറ്റ പറഞ്ഞേ, താറ്റ പറഞ്ഞേ, താറ്റ പറഞ്ഞേ, താറ്റ പറ.
ചായ കൊടുത്തു, ഇതിനപ്പോ ഉറങ്ങും. അപ്പോൾ അമ്മ ഹായ് പറ, അമ്മ ഹായ് പറ, അമ്മ എല്ലാവർക്കും ഹാപ്പി ഓണം പറ, happy Onam, happy Onam, happy Onam പറ, ഹാപ്പി ഓണം.
ദാ താറ്റ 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 ദാ. അമ്മമ്മ അങ്ങോട്ട്,
ഹാപ്പി ഓണം.
അമ്മ അങ്ങോട്ട്,
കർണാടകക്കാരെ ഹാപ്പി ഓണം. ഇത് ആന്റി. ആ ഓക്കെ, അഗി അഗി Nisha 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 Nisha
അമ്മ അങ്ങോട്ട്. ഹാപ്പി ഓണം അമ്മമ്മ.
ഹാപ്പിയാണോ?
Okay okay.
അമ്മമ്മ താറ്റ പറയുന്ന, താറ്റ പറഞ്ഞ, താറ്റ പറഞ്ഞേ, താറ്റ പറ, അങ്ങോട്ട് താറ്റ പറ, അങ്ങോട്ട് നോക്കിയിട്ട്.
അമ്മ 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 താറ്റ പറഞ്ഞേ, അമ്മ താറ്റ പറ, താറ്റ പറ, താറ്റ. ആ എല്ലാവർക്കും അമ്മമ്മേന്റെ വക ഹാപ്പി ഓണം ഉണ്ട് കേട്ടോ. സുന്ദരി ഹാപ്പി ഓണം പറ, സുന്ദരി പറ, സുന്ദരി പറ, സുന്ദരി പറ.
ആ പാലം കൊണ്ട്, പാലം കൊണ്ട് പറയുന്നുണ്ട്, പാലം കൊണ്ട്.
അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം നമ്മളെ ഫാമിലി വക കേട്ടോ. എന്നാൽ പിന്നെ ഇത്രയില്ല വീഡിയോ. എന്നാൽ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നമ്മൾ ഇതെല്ലാം ഒന്ന് സെറ്റാക്കട്ടെ. ഇതെല്ലാം സെറ്റാക്കിയിട്ട് വേണം നമുക്ക് കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ഫോട്ടോഷൂട്ടെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ. പിന്നെ അച്ഛന് ഒരാൾ തന്നെ പോയിട്ടില്ല, അതുകൊണ്ട് അച്ഛനെ കാണിക്കാത്തത്. പിന്നെ ഏട്ടൻ ഗൾഫിലാണല്ലോ. പിന്നെ ഇവൻ്റെ ഏട്ടൻ വരാണ്ട്, ഓനെ പിന്നെ ഇങ്ങനത്തെ വീഡിയോയിലൊന്നും താല്പര്യമില്ല. എന്തായാലും ഓൻ ഫോട്ടോഷൂട്ടിനുണ്ടെങ്കിൽ ഓൻ്റെ നിങ്ങൾ വീഡിയോ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഫോട്ടോഷൂട്ടിൻ്റെ ഒരു വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളിതാ പോകുന്നു, ബൈ ബൈ. എന്നാ നമ്മളെ ആ ഒരു മോനും കൂടി വന്നിട്ടുണ്ട്, ആൻറ്റീൻ്റെ കേട്ടാ. ആൻറ്റീൻ്റെ ഒരു മോൻ ഇപ്പം എത്തിയിട്ടുണ്ട്, കൃത്യ ടൈമിംഗ് ആണ്, ഇപ്പം എത്തിയിട്ടുണ്ട്. ഓൻ ഇങ്ങനത്തെ വീഡിയോ ഒന്നും താല്പര്യമില്ല കേട്ടാ. മോനെ ബാ, ഒരു ഹാപ്പി ഓണം പറ, ഹാപ്പി ഓണം പറ, എല്ലാവരും പറഞ്ഞു. എടാ ഒരു ഹാപ്പി ഓണം പറപ്പാ, ഹാപ്പി ഓണം എന്ന് പറ. ആണെന്നാ ഇവന് ഭയങ്കര മടിയാന്ന്. എടാ ഹാപ്പി ഓണം പറടാ, ഹാപ്പി ഓണം പറ. അപ്പുറത്ത് തീർന്നു, അപ്പുറത്ത് വീഡിയോ അവസാനിച്ചു. ആ ഹാപ്പി ഓണം പറഞ്ഞിട്ടുണ്ട്, സൗണ്ട് കുറവാണ്. അപ്പൊ നമ്മളെ ഫാമിലിയിൽ ഒരുവിധം എല്ലാവരും ആളെ ആയി. അപ്പോൾ അച്ഛനാ ഇനി പുറത്തില്ലു. പിന്നെ ആൻറ്റീൻ്റെ മോളുണ്ട്, ഓള് പിന്നെ എറമത്താണ്, കല്യാണം കഴിച്ച് അങ്ങോട്ടാ പോയി. അതുകൊണ്ട് ഓളിനിപ്പോൾ നാളെയാറ്റം വരുമായിരിക്കും.
അച്ഛനും ഏട്ടനും പുറത്താ.
ഏഹ് അവർ പുറത്താ. അപ്പൊ സെറ്റാട്ടോ, നമ്മളെ ഫാമിലി നല്ല ഹാപ്പിയാണ്. അപ്പോൾ എല്ലാ കുടുംബത്തിനും ഹാപ്പി ഓണം, എല്ലാവരും അടിച്ചു പൊളിക്ക്, എൻജോയ് വിത്ത് ലൈഫ്.